നമസ്കാരം. 2025 ജൂൺ 13-ന് രാവിലെ ഏകദേശം ഒരു 10 മണിയായപ്പോൾ വെള്ളറട പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവതി കടന്നു വന്നു. അവർക്കിപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ കൂടിയുണ്ട്. ചിഞ്ചു എന്നാണ് ആ വന്ന യുവതിയുടെ പേര്. ചിഞ്ചു വന്ന കാര്യം ആ സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളോട് പറഞ്ഞതും അദ്ദേഹം ചിഞ്ചുവിനെ SIയുടെ മുറിയിലേക്ക് എത്തിച്ചു. SI Anil ചിഞ്ചുവിനോട് കാര്യം തിരക്കി. സർ, എൻ്റെ അമ്മയെ കാണാനില്ല. കാണാനില്ലെന്നോ? സർ, എൻ്റെ അമ്മ ഇവിടെ അടുത്ത് ഒരു കശുവണ്ടി ഫാക്ടറിയിൽ പണിക്ക് പോകുന്നതാണ്. 11-ാം തീയതി വൈകുന്നേരം 7 മണിയോടുകൂടി അമ്മ പണി കഴിഞ്ഞ് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിയതായിട്ടാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. രാത്രി ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. അങ്ങനെ ചിഞ്ചു പറഞ്ഞതും അനിൽ ചോദിച്ചു, നീ അമ്മയ്ക്കൊപ്പം അല്ലേ താമസിക്കുന്നത്? ഇല്ല സാർ, എൻ്റെ കല്യാണം കഴിഞ്ഞു. ഞാൻ ഭർത്താവിനൊപ്പം കുറച്ച് മാറിയാ താമസിക്കുന്നത്. എനിക്കൊരു സഹോദരിയുണ്ട്, അവൾ ഇവിടെ ഇല്ല, അവൾ ഗൾഫിലാണ്. കാണാതായിരിക്കുന്നു എന്ന് പറയുന്ന സ്ത്രീയുടെ പേര് പ്രിയംവദ എന്നാണ്. പ്രിയംവദ എന്ന ആ സ്ത്രീക്ക് 2 പെൺകുട്ടികളാണ്. രണ്ടുപേരും അവർക്കൊപ്പമല്ല താമസിക്കുന്നത്. അത്രയും കാര്യങ്ങൾ അനിൽ മനസ്സിലായി. അനില് അവളോട് ചോദിച്ചു, അല്ല, നീ നിന്റെ അമ്മയെ വിളിച്ചില്ലേ? സാർ, വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് അമ്മ ഫോൺ എടുത്തില്ല. സാർ, എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മയെ വിളിക്കും. 11-ാം തീയതി രാത്രി ഏകദേശം ഒരു 9 മണി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. അമ്മ അപ്പോൾ ഫോൺ എടുത്തില്ല. അമ്മ ഉറങ്ങിക്കാണുമെന്ന് കരുതിയിട്ട് ഞാൻ പിറ്റേന്ന് രാവിലെ വീണ്ടും വിളിച്ചു. അതായത് ഇന്നലെ രാവിലെ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുത്തില്ല. അങ്ങനെയാണ് സാർ ഞാൻ ഏകദേശം ഒരു 10 മണിയായപ്പോൾ അമ്മയെ അന്വേഷിച്ച് വീട്ടിലെത്തിയത്. അവിടെ അമ്മയില്ല. ഞാൻ അവിടുന്ന് നേരെ ഫാക്ടറി പോയി. അവിടെ അമ്മ വന്നിട്ടുണ്ടോ നോക്കിയപ്പോൾ അമ്മയില്ല. അമ്മ 11-ാം തീയതി വൈകുന്നേരം അവിടുന്ന് ജോലി കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അതിനുശേഷം അമ്മയെ കണ്ടിട്ടില്ല. സാർ, ഞാൻ അമ്മ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചു. ഒരിടത്തും അമ്മ ചെന്നിട്ടില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ശരിക്കും അവളുടെ അമ്മയെ കാണാതായിരിക്കുന്നത് 11-ാം തീയതി വൈകുന്നേരം 7 മണിയോട് അടുപ്പിച്ചാണ്. അവൾ ആ കാര്യം കൺഫേം ആക്കുന്നത് പിറ്റേ ദിവസം ഉച്ച ആകുമ്പോഴാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള ഏതാനും മണിക്കൂറുകൾ ബന്ധുവീടുകളിലും പരിചയക്കാരുടെ വീടുകളിലൊക്കെ തിരക്കി ഒരിടത്തും അവളുടെ അമ്മ എത്തിയിട്ടില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ചിഞ്ചു പരാതിയുമായി സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. പരാതി എഴുതിയെടുത്ത ഉദ്യോഗസ്ഥർ ആ കാര്യം SI അനിലിന്റെ സാന്നിധ്യത്തിൽ അത് ചിഞ്ചുവിനെ വായിച്ച് കേൾപ്പിച്ചു. പരാതി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് അവള് സമ്മതിച്ചതോടുകൂടി അവിടെ ഒരു അന്വേഷണം ആരംഭിക്കുകയാണ്. ഒരു മാൻ മിസ്സിംഗ് കേസ്. ധാരാളം മാൻ മിസ്സിംഗ് കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ് SI Anil. Anil ഒരു ടീമിനെ ചിഞ്ചുവിന്റെ വീട്ടിലേക്ക് അയച്ചു. അവര് അവിടെ എത്തുമ്പോൾ ആ വീട് ഇരിക്കുന്ന സ്ഥലത്തെ സാഹചര്യം വന്ന പോലീസുകാർക്ക് മനസ്സിലായി. അടുത്തടുത്ത് ധാരാളം വീടുകളുണ്ട്. ഏതാണ്ട് ഒരു കോളനിയുടെ സ്വഭാവത്തിലുള്ള ഒരു സ്ഥലത്താണ് കാണാതായ പ്രിയംവദ താമസിക്കുന്നത്. പ്രിയംവദയുടെ അമ്മ ശാരദയ്ക്ക് ലഭിച്ച സ്ഥലത്താണ് യഥാർത്ഥത്തിൽ പ്രിയംവദ ഇപ്പൊ താമസിക്കുന്നത്. അടുത്ത വീട്ടുകാരോടൊക്കെ തിരക്കിയപ്പോൾ അവരാരും 11-ാം തീയതിക്ക് ശേഷം പ്രിയംവദയെ കണ്ടിട്ടില്ല. അത്രയും കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞ നാട്ടുകാരിൽ ചിലർ, പ്രത്യേകിച്ച് അയൽ വീട്ടുകാർ, മറ്റു ചില കാര്യങ്ങൾ കൂടി പോലീസിനോട് സൂചിപ്പിക്കുന്നുണ്ട്. 11-ാം തീയതി രാവിലെ അതിൽ ചിലരെങ്കിലും പ്രിയംവദയെ കണ്ടിരുന്നു. പ്രിയംവദ രാവിലെ ഫാക്ടറിയിലേക്ക് പോകുന്നത് കണ്ട ആളുകളിൽ ചിലർ പ്രിയംവദ തിരിച്ചു വരുന്നതും കണ്ടിട്ടുണ്ട്. അതായത് 11-ാം തീയതി വൈകുന്നേരം ഫാക്ടറിയിലെ പണി കഴിഞ്ഞിട്ട് ഫാക്ടറിയിൽ നിന്നിറങ്ങിയ പ്രിയംവദ അവളുടെ വീടിനടുത്തേക്ക് വരുന്നത് കണ്ട ദൃക്സാക്ഷികൾ ഉണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ SI അനിലിന് റിപ്പോർട്ട് ചെയ്തത്. പ്രിയംവദയെ അവസാനമായി കണ്ട സ്പോട്ടും ആ കണ്ട ആള് പോലീസിനോട് പറഞ്ഞു. പ്രിയംവദയുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ മാറിയുള്ള ഒരു സ്പോട്ടിലാണ് അയാൾ പ്രിയംവദയെ കണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ആ സ്പോട്ടിലെത്തി. അവിടെ എത്തിയ പ്രിയംവദ എങ്ങോട്ട് പോയിരിക്കും? അവിടെ നിന്ന് ശരിക്കും ആ വഴി നേരെ പോകുന്നത് പ്രിയംവദയുടെ വീടിന്റെ ഭാഗത്തേക്ക് തന്നെയാണ്. ആ സമയത്ത് മറ്റാരും പ്രിയംവദയെ കണ്ടിട്ടില്ല. പക്ഷെ ആ സ്ഥലത്ത് പ്രിയംവദ എത്തിയെന്ന് കണ്ട ആള് ഉറപ്പിച്ചു പറയുകയാണ്. അയാള് വൈകുന്നേരം വീട്ടിലേക്ക് കയറാൻ പോകുമ്പോഴാണ് പ്രിയംവദ ബസ് ഇറങ്ങി ആ ഭാഗത്ത് എത്തിയതായി അയാൾ കണ്ടത്. സ്ഥിരമായി പ്രിയംവദ ആ സമയത്താണ് വരുന്നത്. ആ കാര്യം അയാൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അയാൾക്ക് അതിനകത്ത് പ്രത്യേകിച്ച് അസ്വാഭാവികതൊന്നും തോന്നിയതുമില്ല. അയാൾ വീട്ടിനകത്തേക്ക് കയറുകയും ചെയ്തു. ഈ വീട് കഴിഞ്ഞ് ഏതാനും വീടുകൾ കഴിയുമ്പോഴാണ് പ്രിയംവദയുടെ വീട്. ആ വീടിനും പ്രിയംവദയുടെ വീടിനും ഇടയിലുള്ള ആരെങ്കിലും ഈ സമയത്ത് പ്രിയംവദയെ കണ്ടോ എന്നുള്ള ചോദ്യമാണ് തുടർന്ന് പോലീസ് ഉന്നയിച്ചത്. അതറിയാൻ വേണ്ടി ആ ഓരോ വീടുകളിലും കയറി അവിടെയുള്ള ആളുകളോട് പോലീസ് വിവരം തിരക്കി തുടങ്ങിയാണ്. അടുത്തുള്ള വീടുകളിലൊക്കെ തിരക്കുമ്പോൾ അവരൊന്നും ആ സംഭവം ഓർക്കുന്നില്ല. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് പ്രിയംവദ വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. അത് അവരെല്ലാവരും സമ്മതിച്ചു. പക്ഷെ 11-ാം തീയതി വൈകുന്നേരം പ്രിയംവദയെ ആ സമയത്ത് കണ്ടോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും അവർക്കില്ല. അങ്ങനെ പ്രിയംവദയെ കാണാൻ വേണ്ടി ഇറങ്ങി പുറത്തു നിൽക്കുന്ന സ്വഭാവം അവർക്കില്ലല്ലോ. സന്ധ്യയായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും വാതിലുകൾ അടച്ച് അവരവരുടെ വീടുകളിലേക്ക് കയറിയിരുന്നു. അതുകൊണ്ടാകാം അവര് പ്രിയംവദയെ കാണാതെ പോയത്. എന്തായാലും ആ 250 മീറ്ററിന് ഇടയിൽ വെച്ച് പ്രിയംവദയ്ക്ക് എന്തോ സംഭവിച്ചു. ആ കാര്യം പോലീസിന് ഉറപ്പാണ്. എന്താണ് സംഭവിച്ചത് അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. പോലീസിന് അറിയാം ആ വിവരം കണ്ടെത്തേണ്ടത് എങ്ങനെയാണെന്ന്. അവിടെയുള്ള മുഴുവൻ ആളുകളെയും ചോദിക്കേണ്ട വിധത്തിൽ ഒന്ന് ചോദിച്ചാൽ ആരെങ്കിലും ഒരാൾ ഉത്തരത്തിലേക്ക് പോലീസിന് നയിക്കും. ആ കോളനിയിലുള്ള ആരും അറിയാതെ പ്രിയംവദ അങ്ങനെ ശുദ്ധശൂന്യതയിൽ അപ്രത്യക്ഷ ആകെയൊന്നുമില്ല. ആർക്കെങ്കിലും വിവരം അറിയാമായിരിക്കും. അത് ആർക്കാണ് എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. പോലീസ് ആ ആളെ കണ്ടെത്താൻ ഏത് മാർഗം അവലംബിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച സ്റ്റേഷനിൽ ചെയ്യുകയാണ്. ഇതിനോടൊപ്പം അനവധി വേറെ കേസുകൾ ഉള്ളതുകൊണ്ട് പലപ്പോഴും പോലീസിന്റെ അന്വേഷണം പല കേസുകളിലേക്ക് പോകും. അതിനിടയിൽ സമയം കിട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർ ആ മാൻ മിസ്സിംഗ് കേസിലേക്ക് കടന്നു വരിക. ഈ സമയത്ത് ഈ കഥയ്ക്ക് സമാന്തരമായി മറ്റൊരു കാര്യം മറ്റൊരു സ്ഥലത്ത് സംഭവിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ തെക്കേ അറ്റത്ത് പാറശാലയിൽ നിന്ന് വെള്ളറ പോകുന്ന വഴിക്ക് കുന്നത്തുകാൽ പഞ്ചായത്തിലാണ്. ആ കുന്നത്തുകാൽ പഞ്ചായത്തിൽ ഒരു പള്ളിയുണ്ട്, മാവുള എന്ന് പറയും. ആ മാവുള പള്ളിയിലെ വികാരിയോട് ഒരു രഹസ്യം പറയുകയാണ് ഒരു സ്ത്രീയും അവരുടെ കൊച്ചുമകളും. വികാരിയോടായി ആ സ്ത്രീ പറഞ്ഞു, അച്ഛോ, 2 ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? അച്ഛോ, എൻ്റെ മരുമകൻ ആൾ ശരിയല്ല, അവനുമായി ബന്ധിപ്പിച്ചുള്ളൊരു സംഭവം ഉണ്ടായത്. ആര്? ആ വിനോദ? അതെ അച്ഛോ, വിനോദ് തന്നെ. അച്ഛൻ അറിയാമല്ലോ അവൻ ഒരു കള്ളനാണെന്ന്. ആ, എനിക്കറിയാം, അവൻ ഈ പള്ളി കയറി മോഷ്ടിച്ചില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും അവൻ മോഷ്ടിക്കും. എനിക്കറിയാം. അച്ഛോ, അവൻ പലപ്പോഴും പല സാധനങ്ങളും മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കും. 2 ദിവസം മുമ്പ് അവൻ വലിയൊരു ഭാണ്ഡക്കെട്ട് കട്ടിലടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നു കട്ടിലടിയിൽ വെച്ചിരിക്കുന്ന സാധനം ഒന്ന് നോക്കാനായിട്ട്. അച്ഛോ, ഇവള് പോയി കട്ടിലിനടിയിരിക്കുന്ന ആ സാധനം ഒന്ന് നോക്കി. പാത്രങ്ങൾ വല്ല ആയിരിക്കുന്നു കരുതിയിട്ടാണ് ശരിക്കും ഇവളെ ഞാൻ നോക്കാൻ വിട്ടത്. അച്ചോ, ആ കട്ടിലിനടിയിൽ ഒരു കൈയാണുള്ളത്. കൈയോ? അതെ അച്ചോ, ഇവള് പറഞ്ഞനുസരിച്ച് ഞാനും പോയി നോക്കി. കണ്ടപ്പോ ഒരു സ്ത്രീയുടെ കൈ പോലെ ഇരിക്കുന്നുണ്ട്. അത് മാത്രമല്ല അച്ചോ, ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോ പുറത്ത് രക്തത്തുള്ളികൾ തറയിലൊക്കെ കിടക്കുന്നുണ്ട്. അച്ചോ, ഈ വിനോദ് ആരെങ്കിലും കൊന്ന് വീട്ടിനകത്ത് കൊണ്ടുവച്ചിരിക്കുകയാണെന്ന് എനിക്കൊരു സംശയം. അച്ചോ, ഇത് പോലീസിനോട് പറയണമെന്നുണ്ട്. പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാ ഞാൻ അച്ഛനോട് ഒന്ന് പറയുന്നത്. ആ മാവുള പള്ളിയിലെ അച്ഛൻ ആ സ്ത്രീ പറഞ്ഞ കാര്യം അതുപോലെ തന്നെ ആവർത്തിച്ച ആ കൊച്ചു പെൺകുട്ടി പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ശരിക്കും അമ്പരന്ന് പോവുകയാണ്. വിനോദ് ഒരു കള്ളനാണ്, പക്ഷെ അവൻ ആരെ കൊല്ലാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ വിനോദിനെ കുറിച്ച് പരാതി പറഞ്ഞിരിക്കുന്നത് വിനോദിന്റെ ഭാര്യയുടെ അമ്മയാണ്. മരുമകനെ കുറിച്ചാണ് പരാതി. ആ പരാതി വിനോദിന്റെ മോള് ആവർത്തിക്കുക ചെയ്തിരിക്കുകയാണ്. അവളുടെ അച്ഛൻ ഒരു കൊലപാതകം ചെയ്തു എന്ന് ആ പെൺകുട്ടിക്ക് സംശയമുണ്ട്. അവളാണ് പരാതി പറഞ്ഞതെന്ന് അവളുടെ അച്ഛൻ അറിഞ്ഞാൽ അത് വലിയ വിഷയമാവും. അതുകൊണ്ടാണ് അവൾ പോലീസ് സ്റ്റേഷനിൽ പറയാൻ വിസമ്മതിച്ചത്. അവളുടെ അതേ ഭയം അവളുടെ അമ്മമ്മയ്ക്കും ഉണ്ട്. എന്തായാലും ആ മാവുള പള്ളിയിലെ അച്ഛൻ ഉടൻ തന്നെ വിവരം വെള്ളറട സ്റ്റേഷനിൽ അറിയിച്ചു. സ്റ്റേഷൻ SI Anil ആ വിവരം അറിഞ്ഞതും ഒരു സംഘവുമായി നേരെ വിനോദിന്റെ വീട്ടിലെത്തി. വിനോദ് അറിയപ്പെടുന്ന ഒരു കള്ളനായതുകൊണ്ട് തന്നെ അവന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതികളുണ്ട്. അവന് വേണ്ടി ഒരു ഫയൽ തന്നെ ഉണ്ടെന്ന് പറയാം. SI അനിലും സംഘവും വിനോദിന്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ വിനോദുമുണ്ട്, വിനോദിന്റെ സഹോദരൻ സന്തോഷമുണ്ട്. അവര് ആ വീടിന്റെ പൂമുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനെ കണ്ടതും സന്തോഷും വിനോദും മുൻവശത്തോട്ട് ഇറങ്ങി വന്നു. എന്താ സാർ? അല്ല വിനോദേ, ഞാനേ ഈ പരിസരത്തൊക്കെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ അറിഞ്ഞു കാണുമല്ലോ പ്രിയംവദയെ കാണാനില്ല എന്നുള്ള കാര്യം. ആ സാർ, ഞാൻ അറിഞ്ഞായിരുന്നു, ഞങ്ങളുടെ അയൽക്കാരല്ലേ. അല്ല, നിങ്ങളിവിടെ എന്താ ചെയ്യുന്നത്? വിനോദും സന്തോഷും അവിടെ തറ കഴുകുകയാണെന്ന് കണ്ടതുകൊണ്ടാണ് SI അങ്ങനെ ചോദിച്ചത്. സാർ, ഞങ്ങള് നേറ്റഗിരി വരെ പോയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ബസ്സിറങ്ങി വന്നപ്പോൾ കാലിലൊക്കെ ചെളിയായി. ചെളി ചവിട്ടിയാണ് ഞാൻ അകത്ത് കയറിയത്. അതുകൊണ്ട് ഒന്ന് കഴുകിയിടുന്നതാണ്. അല്ല സാർ, വീട് കഴുകുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ. ഏയ്, എന്തു കുഴപ്പം? SI അനിലിന് അങ്ങനെ പറയാൻ പറ്റും. കാരണം ഒരാൾ അയാളുടെ വീട് കഴുകുന്നതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞ അനില് വിനോദിനോട് പറഞ്ഞു, വിനോദേ, ഞങ്ങള് പ്രിയംവദയെ കാണാതായതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് എല്ലാ വീടുകളും ഒന്ന് പരിശോധിക്കാൻ വിചാരിക്കുകയാണ്. പ്രിയംവദ 11-ാം തീയതി വൈകുന്നേരം ബസ് ഇറങ്ങി ഈ വഴിയിലേക്ക് കടന്നു വന്ന കണ്ട ആളുകളുണ്ട്. പ്രിയംവദ ഈ വഴിയിലേക്ക് കടന്നതിന് ശേഷം എന്ത് സംഭവിച്ചെന്ന് അറിയാൻ ഞങ്ങൾക്ക് വീടുകൾ പരിശോധിച്ചേ പറ്റും. വിനോദേ, ഞങ്ങൾ നിന്റെ വീട് പരിശോധിക്കാൻ പോവുകയാണ്. പിന്നെന്താ സാറ് പരിശോധിച്ചോളണം, പ്രിയംവദ ചേച്ചിക്ക് വേണ്ടിയല്ലേ സാർ പരിശോധിക്കണം സാർ. വിനോദ് അങ്ങനെ പറഞ്ഞതും പോലീസ് ആ വീടിനകത്തേക്ക് കയറി. ആ വീടിനകത്തെ കട്ടിലിന്റെ അടിയിൽ ഒരു പായുണ്ടെന്നും ആ പായ്ക്കകത്ത് ഒരു സ്ത്രീയുടെ ബോഡി ഉണ്ടെന്നുമാണ് പള്ളിയിലച്ഛൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം എത്തിയത് ആ ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിലെ കട്ടിലിനടിയിലേക്ക് കുനിഞ്ഞു നോക്കിയ ആ ഉദ്യോഗസ്ഥർക്ക് അവിടെ പായം കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. അവര് കട്ടിലിനടിയിൽ ആ പാ കാണാതെ വന്നതും വീട് മുഴുവൻ അരിച്ചു പറക്കി തുടങ്ങി. വീട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ ആ പായും പായ്ക്കകത്തുള്ള സാധനവും എന്നാണ് പോലീസിന് അറിയേണ്ടത്. ആ വീടിനകത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. പുറത്ത് വീടിന്റെ മുൻവശത്തായി രക്തത്തുള്ളികൾ കണ്ടു എന്നാണല്ലോ വിനോദിന്റെ അമ്മായിയമ്മ പറഞ്ഞിരിക്കുന്നത്. വീടിന്റെ മുറ്റത്ത് നോക്കിയപ്പോൾ അങ്ങനെ രക്തത്തുള്ളിയില്ല. വിനോദിന്റെ മകള് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, വീടിന്റെ മുറ്റത്ത് മുടി കണ്ടു എന്നാണ്, ഒരു സ്ത്രീയുടെ മുടി. വിനോദിന്റെ അമ്മായിയമ്മയും വിനോദിന്റെ ഭാര്യയും മകളും ഒക്കെ ആ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും മുടി ആയിരിക്കില്ലേ ആ വീടിന്റെ മുറ്റത്ത് കണ്ടതെന്ന് വിനോദിന്റെ മകളോട് പോലീസ് തിരക്കിയതാണ്. ഞങ്ങളുടെ ആരുടെയും മുടി അല്ല എന്ന് ആ പെൺകുട്ടി തീർത്ത് പറഞ്ഞതുകൊണ്ടാണ് പോലീസ് ആ ഭാഗം നോക്കിയത്. അവിടെ നോക്കിയ പോലീസിന് അവിടെ മുടിയും കാണാൻ പറ്റിയില്ല, രക്തവും കാണാൻ പറ്റിയില്ല. ആകെ ഒരു സംശയം തോന്നുന്ന കാര്യം ആ വീട് കഴുകി വൃത്തിയാക്കിയതാണ്. വീട് നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. പോലീസ് വിനോദിനൊപ്പമുള്ള സന്തോഷം നിലതിരിഞ്ഞു. നീ സാർ, ഞാൻ വിനോദിന്റെ സഹോദരനാണ്, സന്തോഷം എന്ന എൻ്റെ പേര്. ഞാൻ നേരത്തെ താമസിക്കുന്നത്. ഇവൻ എന്നെ കാണാൻ വീട്ടിൽ വന്നപ്പോൾ ഇവനോടൊപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. കുറെ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ആ റോഡിലെ ചെളി ചവിട്ടിയത്. രാത്രി ആയതുകൊണ്ട് അറിയാതെ വീട്ടിനകത്ത് ചവിട്ടി കയറി. അതാ ഞങ്ങൾ കഴുകിയിടാന്ന് വിചാരിച്ചു. സന്തോഷ് നടന്ന കാര്യം അതുപോലെ പറഞ്ഞപ്പോൾ പോലീസിന് പിന്നീട് സന്തോഷിനോട് ഒന്നും ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി. ഒരു വലിയ തെളിവ് കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ പോലീസ് അവിടെ എത്തിയത്. പക്ഷെ തെളിവൊന്നും ഇപ്പൊ ഇല്ല. സന്തോഷിന്റെ മറുപടി വളരെ വ്യക്തമാണ്, അതിൽ ഒരു തരത്തിൽ സംശയിക്കാനുള്ള ഒരു കാര്യമില്ല. പക്ഷേ വിനോദിന്റെ മകള് ഉറപ്പിച്ച് പറയുകയാണ്, അവള് അവളുടെ അച്ഛൻ കിടക്കുന്ന കട്ടിലിനടിയിൽ ഒരു പാ കണ്ടുവെന്നും ആ പായ്ക്കകത്ത് ഒരു കൈ ഉണ്ടായിരുന്നുവെന്നും അതൊരു സ്ത്രീയുടെ കൈയാണെന്നും അവൾ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആ മൊഴി ശരിക്കും ശക്തമായ മൊഴിയാണ്. ആ മൊഴി അങ്ങനെ നിലനിൽക്കുമ്പോൾ ഒരു ചോദ്യം ചെയ്യൽ എന്തായാലും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളറട പോലീസ് വിനോദിനെ സന്തോഷിനെയും നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കാര്യമായ ഒരു ചോദ്യം ചെയ്യൽ നടത്തുമ്പോൾ എന്തെങ്കിലും കുറ്റം അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യം പോലീസിനോട് പറയും. ജീപ്പിൽ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ വിനോദ് അടുത്തിരുന്ന പോലീസുകാരോട് ചോദിക്കുകയും ചെയ്തു, അല്ല സാറേ, എന്തിനാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്? വിനോദേ, നിനക്ക് ഈ സ്റ്റേഷൻ അത്ര പുത്തരിയൊന്നും അല്ലല്ലോ, നീ കൂടെ കൂടെ സ്റ്റേഷനിലേക്ക് വരുന്നതല്ലേ, വീണ്ടും വന്നു എന്ന് കരുതിയാൽ മതി. എന്തിനാണ് അവരെ കൊണ്ടുപോകുന്നെന്നുള്ള കാര്യം അവരോട് പറയാതെ സന്തോഷിനും വിനോദിനെയും പോലീസ് വെള്ളറട സ്റ്റേഷനിലെത്തിച്ചു. സ്റ്റേഷനിലെത്തിയ വിനോദിനെയും സന്തോഷിനെയും പോലീസ് ചോദിച്ചു തുടങ്ങി. വിനോദ്, നീ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി, ബോഡി എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? സാർ എന്താ ഈ പറയുന്നത്? ബോഡിയോ? ആരുടെ ബോഡി? എന്ത് ബോഡി? വിനോദയെ ഉരുണ്ട് കളിക്കണ്ട, നീ പ്രിയംവദയെ കൊന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പ്രിയംവദയെ കൊന്ന നീ ആ ബോഡി ഒരു പായിൽ പൊതിഞ്ഞു കെട്ടി നിന്റെ കട്ടിലിനടിയിൽ വെച്ചിരുന്നതുമാണ്. ഞങ്ങള് ഇവിടെ എത്തുമെന്നുള്ള കാര്യം അറിഞ്ഞ നീ ആ ബോഡി എടുത്ത് മറ്റെവിടെയോ കൊണ്ടിട്ടു. അത് കുഴിച്ചിട്ടോ കത്തിച്ചോ എന്നുള്ള കാര്യം മാത്രം നീ പറഞ്ഞാൽ മതി. സാറേ, അതും ഇതും പറയാതെ പ്രിയംവദ ചേച്ചി എനിക്കും എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാണ്. ആ ചേച്ചി ഞാൻ കൊല്ലാനോ?
സാറിന് വേറെ ആരെയും കിട്ടാത്തതുകൊണ്ട് എൻ്റെ മുകളിൽ കുറ്റം ആരോപിക്കുന്നതാണ്. വിനോദ്, നീ കുറ്റം നിഷേധിച്ചാലും കാര്യമൊന്നുമില്ല. നിന്നെ കൊണ്ട് കുറ്റം തെളിയിക്കാൻ ഞങ്ങൾക്ക് അറിയാം. പോലീസ് പല ശൈലിയിലും ഭീഷണിപ്പെടുത്തി വിനോദിനെയും സന്തോഷിനെയും ആ കേസുമായി കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും രണ്ടുപേരും വഴങ്ങുന്നില്ല. അവര് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഒരു തരത്തിലും വിനോദും സന്തോഷും വഴങ്ങുന്നില്ല എന്ന് മനസ്സിലായതും SI Anil വിനോദിനോട് പറഞ്ഞു, വിനോദേ, ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി അറിയാം. പ്രിയംവദയുടെ കഴുത്തിൽ ഒരു മാല ഉണ്ടായിരുന്നു. കഴുത്തിലെ മാല സ്വർണ്ണമാലയായിരുന്നു. കാതിൽ റോൾഡ് ഗോൾഡുമാണ്. നീ അത് രണ്ടും എടുത്തു. ആ കാര്യവും ഞങ്ങൾക്കറിയാം. വിനോദ്, ആ മാല ഞങ്ങൾ കണ്ടെടുക്കുന്ന നിമിഷം വരെ നിനക്ക് ശരിക്കും പിടിച്ചിരിക്കാൻ പറ്റും. അത് കണ്ടെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നിന്നെ വധശിക്ഷയ്ക്ക് വിധിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റും. അടുത്ത കാലത്ത് നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ ഒരു കേസിന്റെ വിചാരണ കഴിഞ്ഞപ്പോൾ സെഷൻസ് ജഡ്ജി ബഷീർ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടും എന്ന് കേട്ടപ്പോൾ വിനോദ് ഒന്ന് പതറി. അവന്റെ ആ പതർച്ച പോലീസ് പ്രതീക്ഷിച്ചത് തന്നെയാണ്. വിനോദ്, നീ ഞങ്ങളോട് സഹകരിച്ചാൽ നിനക്ക് വലിയ ശിക്ഷയില്ലാതെ ഇതിൽ നിന്ന് ഊരിപ്പോവാം. നീ ബലം പിടിക്കാൻ നിന്നാൽ നീ പ്ലാൻ ചെയ്ത് കൊന്നതാണെന്ന് ഞങ്ങൾ കേസ് അങ്ങ് തെളിയിക്കും. നീ ഞങ്ങൾക്കൊപ്പം നിന്നാൽ യാദൃശ്ചികവശാൽ സംഭവിച്ചതാണെന്ന് കേസാവും. നീ തന്നെ തീരുമാനിക്കുക ഏത് വേണമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് സന്തോഷം വിനോദിനെയും ഒരു ലോക്കപ്പിലങ്ങ് അടച്ചു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ലോക്കപ്പിന്റെ അടുത്തേക്ക് വന്നു. എന്ത് തീരുമാനിച്ചു? ഇതിനിടയിൽ വിനോദും സന്തോഷം കൂടി ഈ വിഷയം കാര്യമായി ചർച്ച ചെയ്ത് കാണും. അവർ സംസാരിക്കുന്നത് പുറത്തേക്കുന്ന പോലീസുകാർക്ക് കാണാം. പക്ഷെ പോലീസുകാർ അവർ സംസാരിച്ചോട്ടെ എന്ന് കരുതി മാറി നിന്നതാണ്. വിനോദ് പോലീസിന്റെ ചോദ്യം കേട്ടപ്പോൾ അതിനൊരു മറുപടി കൊടുക്കാൻ ശ്രമിച്ചതും സന്തോഷ് വിനോദിനോട് പറഞ്ഞു, ഞാൻ പറയാം. സന്തോഷ് പോലീസിനോട് ചോദിച്ചു, സാറേ ചതിക്കില്ലല്ലോ? എന്തിനു ചതിക്കണം? ഉള്ള കാര്യം പറഞ്ഞാൽ പിന്നെ എന്തിനാ ചതിക്കുന്നത്? സാർ, ചതിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. പറ. സാറേ, ഒരു കയ്യബദ്ധം പറ്റിയതാണ്. കയ്യബദ്ധോ? അതെ സാർ, ബാക്കി വിനോദ് പറയും. സന്തോഷം അത് പറയുമ്പോൾ ചുവരി ചാരി നിൽക്കുകയാണ് വിനോദ്. പോലീസുകാരനോട് കാര്യങ്ങൾ വിനോദ് ഏറ്റുപറയുമെന്ന് പറഞ്ഞതും ആ പോലീസുകാരൻ SI അനിലിനോട് കാര്യം റിപ്പോർട്ട് ചെയ്തു. ഏതാനും മിനിറ്റിൽ കഴിഞ്ഞതും സന്തോഷിനെയും വിനോദിനെയും SIയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അവർ പറയാൻ പോകുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കാനായി ഉദ്യോഗസ്ഥരും റെഡിയായി നിൽക്കുകയാണ്. ഈ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാനായി ക്യാമറയും ഓണാക്കി. വിനോദ് കാര്യം പറഞ്ഞു തുടങ്ങി. സാറേ, 11-ാം തീയതി വൈകിട്ട് ഞാൻ വീടിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് പ്രിയംവദ ചേച്ചി ബസ് ഇറങ്ങി ആ വഴിയിലൂടെ വന്നത്. അപ്പോൾ നല്ല സന്ധ്യയായിരുന്നു, മഴ പെയ്യായിരുന്നു. എന്നെ കണ്ടതും ചേച്ചി എന്നോട് പൈസ ചോദിച്ചു. പൈസയോ? പെട്ടെന്ന് SI ചോദിച്ചതും, അതെ സാർ, ഞാൻ പ്രിയംവദ ചേച്ചിയുടെ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങിച്ചിരുന്നു. ആ പണം തിരിച്ചു വേണമെന്നാണ് ചേച്ചി പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ പണം നൽകിയില്ലെങ്കിൽ വിവരം അറിയുമെന്നുള്ള ശൈലിയിൽ ചേച്ചി എന്നോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് കയറി പോവുകയും ചെയ്തു. ശരിക്കും എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. ഞാൻ നോക്കിയപ്പോൾ ആ പരിസരത്തൊന്നും ആരുമില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ 5 പൈസ എടുക്കാനുമില്ല. ചേച്ചി വീട്ടിനകത്തേക്ക് കടക്കുമ്പോൾ ഞാൻ ചേച്ചിയുടെ കഴുത്തിലെ മാല കണ്ടിരുന്നു. ചേച്ചിക്ക് പൈസ കൊടുക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ ആ മാല തെളിഞ്ഞു വന്നത്. ഞാൻ പെട്ടെന്ന് ചേച്ചിയുടെ പുറകെ ആ വീട്ടിലേക്ക് കയറി. ചേച്ചി വാതിൽ അടച്ചിരുന്നില്ല. ഞാൻ വീട്ടിലേക്ക് ചേച്ചിയുടെ പുറകെ കയറിയതും ചേച്ചി എന്നെ കണ്ടു. എന്താ വിനോദേ ചേച്ചി എന്നോട് ചോദിച്ചതും ഞാൻ ആ തോർത്തുകൊണ്ട് ചേച്ചിയുടെ കഴുത്ത് മുറുക്കിയത് ഒരേ നിമിഷത്തിലാണ്. പെട്ടെന്നായിരുന്നുകൊണ്ട് ചേച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സാർ, എൻ്റെ ആ പിടുത്തത്തിൽ ചേച്ചി അങ്ങ് മരിച്ചു. സാർ, ചേച്ചി മരിച്ചപ്പോൾ ഞാൻ ചേച്ചിയെ എടുത്ത് അവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. സാർ, അപ്പോഴാണ് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് രക്തത്തുള്ളിലേക്ക് വീണത്. രക്തം മാത്രമേ വീണുള്ളൂ, മുടി വീണില്ലേ? പെട്ടെന്നാണ് എസ് ഐയുടെ ചോദ്യം. ഇല്ല സാർ, രക്തം മാത്രമേ വീണുള്ളൂ, മുടി ഞാൻ ഓർക്കുന്നില്ല. സാർ, എന്തായാലും ഞാൻ ചേച്ചിയെ വീട്ടിനകത്ത് കൊണ്ടുവന്നു. എൻ്റെ കയ്യിലൊരു പായ ഉണ്ടായിരുന്നു. ഞാൻ പായയിലേക്ക് ചേച്ചി കിടത്തിയിട്ട് പാ കെട്ടി എൻ്റെ കട്ടിലടിയിലേക്ക് വെച്ചു. എൻ്റെ കട്ടിലടിയിൽ സാധാരണ രീതിയിൽ ആരും വന്ന് നോക്കില്ല. ഞാൻ പലപ്പോഴും മോഷ്ടിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് വയ്ക്കുന്നതാണ് സാർ. എന്നിട്ട് ഞാൻ നേറ്റങ്കരയ്ക്ക് പോയി എൻ്റെ സഹോദരനായ സന്തോഷോട് കാര്യം പറഞ്ഞു. സന്തോഷോട് പറഞ്ഞപ്പോൾ സന്തോഷം പറഞ്ഞത് ഉടനെ ഒന്നും ചെയ്യേണ്ടതാണ്. പിറ്റേന്ന് 12-ാം തീയതിയാണ്. 12-ാം തീയതി ചിഞ്ചു പ്രിയമതി ചേച്ചിയെ തിരക്കി എല്ലാ വീടുകളിലും വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അവള് എന്നോടും ചോദിച്ചായിരുന്നു പ്രിയമതി ചേച്ചിയെ കണ്ടോന്ന്. ഞാൻ ഇല്ലെന്ന് പറഞ്ഞതും അവളങ്ങ് പോവുകയും ചെയ്തു. അന്ന് അവള് എന്തായാലും ചേച്ചിയെ കാണാതെ വരുമ്പോൾ പോലീസ് പരാതി കൊടുക്കുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്. വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ആ ബോഡി ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. അത് കേട്ടതും എസ് I ചോദിച്ചു, കുഴിച്ചിട്ടോ? എവിടെ കുഴിച്ചിട്ടു? സാർ, ഞങ്ങളുടെ വീട്ടിൻ്റെ പുറകിലാണ് കുഴിച്ചിട്ടത്. അവരുടെ വീടിൻ്റെ പുറകുവശം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് പ്രിയംവദയുടെ വീടിൻ്റെ മുൻവശമാണ്. അടുത്തടുത്താണ് ഈ വീടുകൾ ഇരിക്കുന്നത്. 12-ാം തീയതി യഥാർത്ഥത്തിൽ ചിഞ്ചു അവിടെ എത്തി പ്രിയംവദയെ തിരക്കുന്ന സമയത്ത് പ്രിയംവദയുടെ ഡെഡ് ബോഡി ഒരു മതിലിന്റെ അപ്പുറത്തുള്ള വീട്ടിൽ കട്ടിലിനടിയിലും ഉണ്ടായിരുന്നു. ആ രാത്രി പല സ്ഥലത്തും അന്വേഷിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെയാണ് ചിഞ്ചു പ്രിയംവദയെ കാണാനില്ല എന്ന പരാതി വെള്ളറട സ്റ്റേഷനിൽ കൊടുക്കുന്നത്. വെള്ളറട സ്റ്റേഷനിൽ പരാതി കിട്ടിയപ്പോൾ അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് പ്രിയംവദയുടെ വീട്ടിലെത്തിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ പ്രിയംവദയുടെ വീട് ശരിക്കും നന്നായി പരിശോധിച്ചതാണ്, ചുറ്റും നിരീക്ഷിക്കുകയും ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് തൊട്ട് മുന്നിലുള്ള മതിലിനകത്തുള്ള വീട്ടിലെ ഒരു ബെഡ്റൂമിൽ കട്ടിലിൻ്റെ അടിയിൽ പ്രിയംവദയുടെ ഡെഡ് ബോഡി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലീസ് അറിഞ്ഞിരുന്നില്ല. വിനോദ് കഥ പറയുന്ന കേട്ടപ്പോഴാണ് SI അനിലിനും അന്ന് അവിടെ അന്വേഷണത്തിന് പോയ സംഘാംഗങ്ങൾക്കും അത് മനസ്സിലാവുന്നത്. ആ വിവരം അറിഞ്ഞപ്പോൾ ആ സംഘാംഗങ്ങൾ ശരിക്കും ഞെട്ടിന്ന് തന്നെ പറയാം. അവർ ഞെട്ടാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ പ്രിയംവദയെ കാണാതായതിന്റെ അടിസ്ഥാനത്തിൽ പ്രിയംവദയുടെ വീട് പരിശോധിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അടുത്തുള്ള എല്ലാ വീടുകളിലും ചെന്ന് തിരക്കിയതുമാണ്. ഈ പറഞ്ഞ വിനോദിന്റെ വീട്ടിലും അവർ ചെന്നിരുന്നു. കാരണം തൊട്ടടുത്തുള്ള വീടാണല്ലോ. ആ വീട്ടിലെ വിനോദിനോട് അവർ സംസാരിക്കുകയും ചെയ്തതാണ്. അന്ന് അവരറിഞ്ഞിരുന്നില്ല, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ വിനോദ് പ്രിയംവദയെ കൊന്ന് അവരുടെ തൊട്ടു മുമ്പിലുള്ള കട്ടിലടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നുള്ള കാര്യം. ഇപ്പോ കാര്യം മനസ്സിലായപ്പോ ആ പോലീസ് ഉദ്യോഗസ്ഥർ അമ്പരപ്പോടെ വിനോദിനെ ഒന്ന് നോക്കിപ്പോവുകയാണ്. വിനോദ് SI അനിലോട് പറയുകയും ചെയ്തു, സാർ, ഈ സാറന്മാര് അവിടെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ശരിക്കും പ്രിയംവദ ചേച്ചിയുടെ ഡെഡ് ബോഡി എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ പായ്ക്കകത്തുണ്ടായിരുന്നു. ഇവര് അകത്ത് കയറി നോക്കിയെങ്കിൽ അപ്പോൾ തന്നെ ബോഡി കിട്ടിയേനെ. അത് കേട്ടപ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുഖഭാവം ഒന്ന് കാണേണ്ടതാണ്. ശരിക്കും അവര് ഒരു ആളെ ചോദ്യം ചെയ്യുമ്പോൾ ആ ആളുടെ മുഖത്തുണ്ടാവുന്ന മാറ്റത്തിൽ നിന്ന് കുറ്റം കണ്ടുപിടിക്കാൻ പരിശീലനം കിട്ടിയവരാണ്. പക്ഷെ വിനോദിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിനോദനിൽ ഒരു തരത്തിലുമുള്ള കള്ളത്തനവും തോന്നിയില്ല എന്നതാണ് സത്യം. എന്തായാലും അന്വേഷണ സംഘം വിനോദിനെ സന്തോഷം കൊണ്ട് നേരെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു. ഇപ്പോ ന്യൂസ് ലീക്ക് ഔട്ട് ആയിട്ടുണ്ട്. വിനോദിനെയും സന്തോഷിനെയും രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്. ഇതാ പോലീസ് അവരുമായി വീണ്ടും മടങ്ങി വരികയാണ്. വിവരമറിഞ്ഞ് ആ കോളനിയിലുള്ള മുഴുവൻ ആളുകളും പോലീസ് ജീപ്പിന്റെ പുറകെ വിനോദിന്റെ വീട്ടിനടുത്തെത്തി. വിനോദിനെയും സന്തോഷം കൊണ്ട് പോലീസ് ആ വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് വന്നു. ഈ അടുക്കളയും മതിലും തമ്മിൽ വലിയ അകലമൊന്നുമില്ല. മതിൽ കഴിഞ്ഞാൽ പ്രിയമതയുടെ വീടുമാണ്. അടുത്തടുത്താണ് ആ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. അടുക്കളയ്ക്കും മതിലിനും ഇടയിലുള്ള സ്ഥലത്ത് കുഴിച്ച് പ്രിയംവദയെ അടക്കം ചെയ്തു എന്നാണ് വിനോദ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവരെ കൊണ്ട് തന്നെ പോലീസ് ആ കുഴി വീണ്ടും കുഴിപ്പിച്ചു. പോലീസ് ആ സംഭവ സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ ഈ അടുക്കളയ്ക്കും മതിലിനും ഇടയിലായി മണ്ണിളകിയ പാട് കാണാം. അതിന് മുകളിൽ പപ്പായ വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി മുകളിൽ ഇട്ടിട്ടുണ്ട്. പപ്പായയുടെ ഇലകളൊക്കെയാണ്. അത് അഴുകുന്നതോടുകൂടി ആ ഭാഗത്ത് പിന്നെ ആരുടെയും ശ്രദ്ധ പെടില്ല എന്നൊരു വിശ്വാസം വിനോദിനും സന്തോഷവും ഉണ്ടെന്ന് അവരുടെ മുഖം കണ്ട ആർക്കും മനസ്സിലാവും. അവർ നിർഭീകരായി നിൽക്കുമ്പോൾ മതിലിന് മുകളിലൂടെ നാടായ നാട് മുഴുവൻ എത്തി നോക്കുന്നെന്ന് പറയാം. പ്രിയംവദ ചേച്ചിയെ കൊന്ന വിനോദും സന്തോഷം ചേർന്ന് അവിടെ പ്രിയംവദ ചേച്ചിയെ കുഴിച്ചിട്ടിരിക്കുന്നതാണ് ഇപ്പോൾ പരക്കുന്ന കഥ. എന്തായാലും അധികം സമയം കളയും മുമ്പ് പോലീസ് ചില ആളുകളുടെ സഹായത്തോടുകൂടി വിനോദിനെ സന്തോഷം കൊണ്ട് തന്നെ ആ മണ്ണ് മാറ്റിപ്പിച്ചു തുടങ്ങി. അധികം താക്കേണ്ടിയൊന്നും വന്നില്ല. കുറച്ച് താത്തപ്പോൾ തന്നെ അവർക്ക് ആ ഡെഡ് ബോഡി കിട്ടി. മിസ്സിംഗ് കേസ് അന്വേഷിച്ചു തുടങ്ങിയ പോലീസിന് മിസ്സായ ആളിന്റെ ആ ബോഡി ആ കുഴിയിൽ നിന്ന് അങ്ങനെ കിട്ടി. ആ ബോഡി പുറത്തെടുക്കുമ്പോൾ പ്രിയംവദയുടെ മകള് ചിഞ്ചു അപ്പോഴേ തിരിച്ചറിഞ്ഞു അവളുടെ അമ്മയെ. അവളുടെ അമ്മയുടെ കഴുത്തിൽ മാലയില്ല, കമ്മലുമില്ല. കമ്മല് റോൾഡ് ഗോൾഡാണ്, മാല സ്വർണവുമാണ്. മോഷണത്തിന് വേണ്ടിയാണ് പ്രിയംവദയെ കൊന്നതെന്ന് ആ മിസ്സായ രണ്ട് സാധനങ്ങളും ഉറപ്പിച്ച് വ്യക്തമാക്കുകയാണ്. 14-ാം തീയതി രാത്രിയാണ് സന്തോഷ് യഥാർത്ഥത്തിൽ വിനോദിന്റെ വീട്ടിലേക്ക് എത്തിയത്. 15-ാം തീയതി നേരെ പുലരും മുമ്പാണ് അവർ രണ്ടുപേരും ചേർന്ന് അവിടെ കുഴിയെടുത്തതും ആ കുഴിയിലേക്ക് ഈ ബോഡി എടുത്തു മാറ്റിയതും. ശരിക്കും പോലീസിനെ ഇപ്പോൾ അലട്ടുന്നത് രസകരമായൊരു കേസാണ്. ആ ബോഡി അവിടെ നിന്ന് എടുത്ത് വീടിന് പുറകെ കൊണ്ടുവന്ന് കുഴിയെടുത്ത് ആ കുഴിക്കകത്ത് അടക്കം ചെയ്യുമ്പോൾ വീട്ടിനകത്തുള്ള മറ്റാരും അറിഞ്ഞില്ല എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. വിനോദിന്റെ മകളോ വിനോദിന്റെ അമ്മുമ്മയോ ആ സംഭവം അറിഞ്ഞിട്ടേയില്ല. അതുപോലെ മറ്റംഗങ്ങളും. എന്തായാലും വിനോദിന്റെ വീടുമായി ബന്ധിപ്പിച്ച് വേറെയും വീടുകളുണ്ട്, അടുത്തടുത്തൊക്കെ വീടുകളിരിക്കുകയാണ്. ആ വീട്ടിലെ ആളുകൾ പോലും അതിരാവിലെ ഒരു കുഴി കുഴിക്കുന്ന ശബ്ദം കേട്ടില്ല എന്നതും പോലീസിനെ അതിശയിപ്പിച്ച കാര്യമാണ്. കുഴിക്കുന്ന ശബ്ദം കേട്ടിരുന്നെങ്കിൽ ആരെങ്കിലും ആ കാര്യം നോട്ട് ചെയ്യുകയും പോലീസിനോട് പറയുകയും ചെയ്തതിനെ. ശരിക്കും 15-ാം തീയതി ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ടാകാം ആളുകളെല്ലാം ഉറങ്ങിപ്പോയത്. ബോഡി കണ്ടെടുത്തോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി തെളിവുകളെല്ലാം അതാത് രീതിയിൽ ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഫോറൻസിക് ടീമിനെ വിളിച്ചു വരുത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി പോസ്റ്റ്മോർട്ടത്തിൽ അയച്ചു. ഈ സമയത്ത് ഈ രണ്ടുപേരെയും മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ കേസിന്റെ വിചാരണ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. എന്നാലും തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു സ്ത്രീയെ കൊന്ന് സ്വന്തം വീട്ടിൽ 2 ദിവസം സൂക്ഷിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ആ വീടിന്റെ മതിലിനോട് ചേർന്ന് കുഴിച്ചിട്ട കഥ കുന്നത്തുകാൽ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. കള്ളൻ വിനോദിനെ എല്ലാവർക്കും അറിയാം. അവൻ ഈ ശൈലിയിൽ ഒരു കൊലപാതകം നടത്തുമെന്ന് അവർ ആരും കരുതിയിരുന്നില്ല എന്ന് മാത്രം. ഒരു മീശ മാധവൻ ശൈലിയിലെ കഥാപാത്രമാണ് ഈ കള്ളൻ വിനോദ്. കള്ളന്മാർ ചില സമയത്ത് കൊലപാതകികളും ആയി മാറും എന്നതിന്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ കഥയെ കാണാം. ഇതുപോലെ ഇഷ്ടംപോലെ കഥകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ നടക്കുകയാണ്. കുറച്ച് കഥകൾ പറഞ്ഞിട്ട് ഈ കൊലപാതക കഥകളൊക്കെ അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ദിവസവും ഇഷ്ടംപോലെ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രൈം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നുവോ എന്നൊരു സംശയം ഇപ്പൊ എനിക്ക് സ്വയം തോന്നുകയാണ്. നിങ്ങൾക്കോ? എന്തായാലും അതിന് നിങ്ങളൊരു ഉത്തരം പറയണം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.